ഹായ് ഗൈസ്, അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കായംകുളത്ത് നിന്നൊരു പടിഞ്ഞാട്ട് ഒരു 3.5 കിലോമീറ്റർ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തീരദേശ മേഖലയുണ്ട്, കാട്ടുവാതുക്കൽ എന്ന് പറയുന്ന സ്ഥലം. അവിടുത്തെ ബ്രിഡ്ജിലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ കടൽ, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കടലാണ്. കായലും കടലും കൂടെ ചേരുന്നൊരു സ്ഥലമാണ്. ഇതിന്റെ പ്രത്യേകത, ഈ ബ്രിഡ്ജിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ബ്രിഡ്ജാണിത്. കണ്ടോ, ഫുള്ള് ലൈറ്റ് കവറേജാണ് ഈ ബ്രിഡ്ജിനുള്ളത്. അതാണ് ഇവിടുത്തെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കണ്ടോ, ഇതാണ്.